കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. അപ്പൊ എല്ലാരും ദേ അതൊക്കെ കണ്ടല്ലോ അല്ലെ? ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാം വൈറൽ താരം തുമ്പി. പുള്ളിക്കാരുടെ വീഡിയോസ് എല്ലാം ഇങ്ങനെയാണ് കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. അതായത് ഒന്ന് ഏഹ്, എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതിലൊക്കെ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരുടെ വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നത് സ്വന്തം ഭർത്താവ് തന്നെ. അതായത് ഭാര്യ എന്ത് രീതിയിൽ വീഡിയോ അല്ല എന്ത് രീതിയിൽ കാണിച്ചാലും അതെല്ലാം വീഡിയോ എടുത്ത് അങ്ങ് ഇൻസ്റ്റഗ്രാമിൽ അങ്ങിട്ട് വൈറലാകുന്നതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും കുറെ അധികം ആൾക്കാർ വന്ന് ഇപ്പൊ കമന്റ് ഇടാൻ തുടങ്ങും കേട്ടോ. നിനക്കെന്താ, അവരുടെ ഇഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറെ അധികം ആൾക്കാർ കമന്റ് ഇടും കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുമൊക്കെ ആ ഒരു ടൈപ്പായിരിക്കും. അതായത് ഒന്ന് എക്സ്പോസ് ചെയ്ത് ആ, എല്ലാം ഒന്ന് കാണിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇപ്പോഴത്തെ ആ, ഒരു തലമുറയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചില യുവതാരങ്ങളുടെ ഒരു മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് റീച്ച് ഉണ്ടാക്കുക. അത് കാരണം അത് അങ്ങനെയാണ്. ഈ കുറച്ചൊക്കെ ക്ലീവേജും അതും ഇതൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നല്ല റീച്ചാ. അത് യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ നല്ല ഫോളോവേഴ്സിനെയും നല്ല സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടും. അതിനു വേണ്ടിയിട്ട് കൊച്ചു പെമ്പിള്ളേർ വരെ എന്ത് വൃത്തികേടുകളും കാണിക്കാൻ തയ്യാറാണ്. അപ്പൊ ഈ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ കല്യാണമൊക്കെ കഴിച്ചതാണ്. പക്ഷേ വലിയ പ്രയോജനമൊന്നുമില്ല. അവളുടെ ഭർത്താവ് തന്നെയാണ് അവളുടെ ഇമ്മാതിരി വീഡിയോസ് ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. എന്തൊക്കെ കാണണം. ഇതിനൊക്കെ എതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ കുറെ എണ്ണങ്ങൾ വന്ന് കമന്റ് ഇട്ട് മെഴുകും, നിനക്കൊക്കെ വേറെ പണിയില്ലേടി, മറ്റതാ മറിച്ചതാന്നൊക്കെ. എന്റെ പണി ഇത് തന്നെയാ. ഞാൻ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടേയിരിക്കും.